തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ശേഖരിച്ച പ്ലാസ്റ്റിക്കുകൾ ചെറിയ തരികളിൽ ചൂടാക്കി മെറ്റലുമായി ചേർത്ത് ടാർ ചെയ്താണ് റോഡ് നിർമ്മാണം. ഇത്തരത്തിൽ കൊച്ചി നഗരസഭ ശേഖരിച്ച പ്ലാസ്റ്റിക് ഉപയോഗിച്ചാണ് സംസ്ഥാനത്തെ ആദ്യത്തെ പ്ലാസ്റ്റിക് റോഡ് നിർമ്മാണം കാക്കനാട്ട് ആരംഭിച്ചത്. 1 ടൺ പ്ലാസ്റ്റിക് ഉപയോഗിച്ച് 1 കിലോമീറ്റർ ഒറ്റവരി റോഡ് നിർമ്മിക്കാനാകും. റോഡ് പ്രവൃത്തിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം പൊതുമരാമത്ത് മന്ത്രി വി.കെ ഇബ്രാഹിംകുഞ്ഞ് നിർവഹിച്ചു.
ഈ പദ്ധതി ഫലപ്രദമായി പൊതുമരാമത്ത് വകുപ്പും അതേപോലെ തന്നെ LSGDയും കൂടി നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോയാൽ തീർച്ചയായിട്ടും കേരളത്തിൻ്റെ ഏറ്റവും വലിയ ശാപം അതിൽ നിന്ന് മോക്ഷം ലഭിക്കുന്ന ഒരു വലിയ സംരംഭമായി ഇതിനെ കണക്കാക്കാൻ സാധിക്കും.
സംസ്ഥാനത്തെ നഗരസഭകൾ നിർമ്മിക്കുന്ന റോഡുകളിൽ പ്ലാസ്റ്റിക് ഉപയോഗിക്കാൻ തീരുമാനിച്ചതായി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച നഗരവികസന മന്ത്രി മഞ്ഞളാംകുഴി അലി പറഞ്ഞു. സംസ്ഥാനത്ത് 15 പ്ലാസ്റ്റിക് മെഷീനുകളാണുള്ളത്. കൂടുതൽ നഗരസഭകൾക്ക് മെഷീനുകൾ സ്ഥാപിക്കാൻ സർക്കാർ സഹായം നൽകും. റോഡ് നിർമ്മാണത്തിനൊപ്പം പ്ലാസ്റ്റിക് സംസ്കരണത്തിനും പദ്ധതി പ്രയോജനപ്പെടുമെന്ന പ്രതീക്ഷയിലാണ് സർക്കാർ. Indiavision, Kochi.